സുഹൃത്തിൻ്റെ ഒരു ബിസിനസ് ആവശ്യത്തിന് ശ്രീലങ്കയിൽ പോകേണ്ടതുണ്ട് എന്ന് കൂടെ പോരുമെന്ന് ചോദിച്ചപ്പോഴാണ് തമിഴ്നാട്ടിൽ നിന്ന് വീണ്ടും വെസൽ സർവീസ് ശ്രീലങ്കയ്ക്ക് തുടങ്ങിയിട്ടുണ്ട് എന്നറിഞ്ഞത്. അപ്പോൾ ഇത് ഫ്ലൈറ്റിനേക്കാളും ചീപ്പാണ് താനും. മുന്നേ ഇങ്ങനൊരു യാത്ര നടത്തിയിട്ടില്ല. ആ നിലയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും വെസലിന് പോകാൻ തീരുമാനിച്ചു. വെസലിന് പോകാൻ തീരുമാനിച്ചപ്പോൾ ടിക്കറ്റ് വളരെ ചീപ്പാണ്, ഫ്ലൈറ്റിനേക്കാളും അപ്പ് ആൻഡ് ഡൗൺ വളരെ ചീപ്പാണ്. എട്ട് അഞ്ഞൂറാണ്. മുൻ വർഷങ്ങളിൽ ഇതിലും കൂടുതലായിരുന്നു ചാർജ്, ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. അതായത് നിർത്തി വെച്ചിരുന്നു കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പതിനാലിലെന്തോ. ഇപ്പോൾ വീണ്ടും ഇന്നലെയാണ്, ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് വീണ്ടും തുടങ്ങിയത്. അങ്ങനെ ചെക്ക് ഇൻ ചെയ്ത പാടെ ഞങ്ങൾ മുകളിൽ ചാടിക്കയറി. മുകളിൽ ചാടിക്കയറിയിട്ടാണ് അത് വി ഐ പി ലോഞ്ചാണെന്നും ഞങ്ങളത് എക്കണോമി താഴെയാണെന്നും മനസ്സിലാക്കിയത്. അങ്ങനെ മുകളിൽ വീഡിയോ എടുത്തുകൊണ്ടും ഒക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ferry വിട്ടു തുടങ്ങി. പോർട്ടിൽ നിന്ന് ferry വിട്ട് എമിഗ്രേഷൻ ഓഫീസേഴ്സും അതുപോലെ തന്നെ ഫെറിയുടെ സ്റ്റാ സ്റ്റാഫുകളെല്ലാം യാത്രയപ്പൊക്കെ കഴിഞ്ഞ് ferry നീങ്ങി തുടങ്ങിയ സമയത്ത് ഇങ്ങനെ ക്രൂ മെമ്പർ വന്ന് താഴെ ഇറങ്ങണം, ഇത് വി ഐ പി ലോഞ്ചാണെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല രീതിയിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രീതിയിൽ വീഡിയോ എടുത്ത് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഈ വെസലിന്റെ രണ്ട് സൈഡിലും ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പ അപ്പർ ഡെക്കിലും അതുപോലെ തന്നെ ലോവർ ഡെക്കിലും ബാൽക്കണി ഉണ്ട്. പക്ഷെ അതെല്ലാം ക്ലോസ് ആണ്, പുറത്തേക്ക് ഇറങ്ങാനൊന്നും സമ്മതിച്ചിട്ടില്ല. അത് ഫുള്ള് ബന്ധാക്കിയിട്ടിട്ടുള്ളത്. എന്നിരുന്നാലും നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. താഴെ ഇറങ്ങി അയാളോട് രണ്ട് മിനിറ്റ് കൂടെ നിൽക്കട്ടെ, നോക്കട്ടെ, കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുവാദം ചോദിച്ചു നിന്ന് താഴെ ഇറങ്ങേണ്ടി വന്നു. താഴെ ഇറങ്ങി.
എന്താണെങ്കിലും മുകളിൽ നിന്നുള്ള വ്യൂ മനോഹരമായിരുന്നു. പക്ഷേ കാര്യമായിട്ടും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ അപ്പർ ഡെക്കിൽ നിന്ന് പുറത്തേക്കുള്ള ഡോറ് ക്ലോസ് ആണ്. അതുപോലെ താഴെ എക്കണോമിയിൽ നിന്ന് താഴെ പുറത്തേക്കുള്ള ഡോറൊക്കെ ക്ലോസ് ആണ്. എന്താണെന്നാലും മുൻ ഇവര് ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങാനോ കാണാനോ ഒന്നും അയക്കുന്നില്ല. എല്ലാ ഭാഗത്തും ബന്ധാണ്, ക്ലോസ് ചെയ്തിട്ടുള്ളത്.
ഫെറിയിലുണ്ടായിരുന്ന ഒരു തലമൂത്ത കാരണം ഒരു തമിഴ്നാട്ടുകാരൻ ഒരാൾ യാത്രക്കാരൻ പറഞ്ഞപ്പോഴാണ് ഇതിന്റെ ചരിത്രം അറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിർത്തി വച്ചിരുന്നു. ശ്രീലങ്കയിലുണ്ടായിരുന്ന ആഭ്യന്തര കലാപത്തിന്റെ പ്രശ്നങ്ങൾ കാരണം നിർത്തിവെച്ച് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തുടങ്ങിയത്. അന്ന് എന്തൊക്കെയോ കാരണം നിർത്തി, വീണ്ടും ഇരുപത്തിനാല് തുടങ്ങി. കാലാവസ്ഥ എന്നുള്ള പ്രശ്നങ്ങൾ കാരണം നിർത്തി. ഇപ്പോൾ ഇന്നലെയാണ് വീണ്ടും ferry ഓപ്പറേഷൻ തുടങ്ങിയിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിരണ്ട് ഇന്നലെയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അത് രാവിലെ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയ്ക്കുള്ള ആദ്യത്തെ ചാലോട് കൂടിയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ആഴ്ചയിൽ ആറ് ദിവസം, ചൊവ്വാഴ്ച അല്ലാത്ത എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യമായിട്ട് ശ്രീലങ്കയിൽ പോയി വരുന്നുണ്ട്. ടിക്കറ്റ് നിരക്കാണെങ്കിൽ വളരെയധികം കുറച്ചിട്ടുണ്ട്. മുന്നേ ഉണ്ടായിരുന്നത് ഒമ്പതിനായിരത്തി എഴുന്നൂറ് രൂപയുള്ളായിരുന്നു. അത് എട്ടായിരത്തി അഞ്ഞൂറ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ്റെയും ശ്രീലങ്കൻ്റെ ടൂറിസത്തിൻ്റെ ഒരു പ്രൊമോഷനോടൊക്കെ ആയിട്ട് എട്ടായിരത്തി അഞ്ഞൂറിലേക്ക് കുറച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ശ്രീലങ്കയിൽ നിന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ മസ്റ്റ് ഒരു നല്ല ചാൻസാണ്.
എന്താണെങ്കിലും ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉൾ ഉൾക്കടലിലേക്കായി മത്സ്യബന്ധന ബോട്ടുകളും അവർ മത്സ്യബന്ധനം നടത്തുന്നതൊക്കെ കാണാൻ തുടങ്ങി. അങ്ങനെ ഉൾക്കടലിലെത്തിയപ്പോഴത്തേക്ക് പലരും ഉറങ്ങിത്തുടങ്ങി. എല്ലാവരും നേരത്തെ വന്നതാണ്. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിന് എങ്ങനെയാണോ നമ്മൾ എയർപോർട്ടിൽ എത്തേണ്ടത് അതുപോലെ തന്നെ പോർട്ടിൽ മൂന്ന് മണിക്ക് എത്താൻ പറഞ്ഞ് വിളിച്ചിരുന്നു. തലേ ദിവസം വിളിച്ചിരുന്നു, മൂന്ന് മണിക്കൂർ മുന്നേ എത്തണം. അങ്ങനെ നാല് മണിക്ക് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഏഴ് മണിക്കായിരുന്നു ഡിപ്പാർച്ചർ. അങ്ങനെ നാല് മണിക്ക് എത്തി കുറേ ക്യൂ നിന്ന് എമിഗ്രേഷൻ ഓഫീസേഴ്സ് വന്ന് ഡോക്യുമെൻസൊക്കെ പരിശോധിച്ച് എല്ലാവരും ലഗേജ് പരിശോധിച്ച് സെയിം അതുപോലെ തന്നെ എങ്ങനെയാണോ എയർപോർട്ടിൽ ചെന്നാലുണ്ടാകുന്നത് അതുപോലത്തെ അനുഭവം തന്നെ ആയിരുന്നു. പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഗേറ്റ് തുറന്ന് ഇതെല്ലാം ഒരുപാട് കടമ്പ കടന്നിട്ടാണ് ferry യുടെ അകത്തെത്തിയത്. അങ്ങനെ കാര്യമായ ഫുഡൊന്നും ആരും കഴിച്ചിട്ടില്ല. ferry യിൽ നിന്ന് ചെറിയൊരു ടിഫിൻ കിട്ടി. അങ്ങനെ എല്ലാവരും ഉറക്കമാണ്. പലരും നോക്കിയിരിക്കുന്നുണ്ട്. കുറച്ച് കുറഞ്ഞ ആൾക്കാർ പുറത്ത് നോക്കിയിരിക്കുന്നുണ്ട്, കാഴ്ചകൾ കാണുന്നുണ്ട്. മിക്കവരും ഉറക്കം തന്നെയാണ്.
അങ്ങനെ നീണ്ട മൂന്ന് നാല് മണിക്കൂറിൻ്റെ ഒടുക്കത്തിൽ ഒരു അനൗൺസ്മെൻറ്റ് വന്ന് ഏകദേശം ശ്രീലങ്കയിലെത്തി. അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ കരഭാഗം കാണുന്നുണ്ട്. എല്ലാവരോടും ഒരു ഭാഗത്ത് ഒതുങ്ങി സീറ്റിൽ ഇറങ്ങി നടക്കുന്നവരോട് ഇരിക്കാൻ പറഞ്ഞപ്പോൾ പലരും വീണ്ടും എണീറ്റ് നടന്ന് ലഗേജൊക്കെ പല ഭാഗത്ത് ഇരിക്കുന്നത് തട്ടി എടുത്തുകൊണ്ട് അടുത്ത് വന്ന് വെക്കാനും പാസ്പോർട്ട് തരാനും കയ്യിൽ വെക്കാനും ഒക്കെ തുടങ്ങി. എന്തായിരുന്നാലും എത്ര നേരം നിന്നാലും എമിഗ്രേഷൻ ഓഫീസേഴ്സൊക്കെ വന്ന് പോർട്ടിൽ ferry അടുപ്പിച്ച് ഒരുപാട് സമയമെടുത്തു പുറത്തിറങ്ങാൻ. ഇവിടുത്തെ ferry പോർട്ട് കണ്ടു കഴിഞ്ഞാൽ
നമ്മൾ കരുതും വെറും കടൽപ്പാലം മാത്രമേ ഉള്ളൂ. അല്ല, കടൽപ്പാലം മാത്രമൊന്നുമല്ല, നല്ല രീതിയിൽ പോർട്ട് ഉള്ളോട്ടുണ്ട്. ബാഗേജ് ചെക്കിങ് ചെയ്യുന്നതും എമിഗ്രേഷൻ്റെ ഒക്കെ ഓഫീസ് ഉള്ളോട്ട് നല്ല രീതിയിലുണ്ട്. എന്താണെങ്കിലും ശ്രീലങ്കയിലെത്തി. ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് പോകാനുള്ള സ്ഥലങ്ങളിലേക്ക് വണ്ടി കയറണം. അപ്പോൾ ചുരുങ്ങിയ ചിലവിൽ ശ്രീലങ്കയിൽ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു മാർഗ്ഗമാണ്. ടിക്കറ്റ് എടുക്കേണ്ട വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ പോകാൻ പറ്റുന്നവർ പോയി വരിക.